അമിതമായിട്ടുള്ള ശരീരഭാരം, അതുപോലെ തന്നെ ശരീരത്തിലെ കൊഴുപ്പ്, അമിതമായിട്ടുള്ള വണ്ണം, ഇതെല്ലാം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു തേർട്ടി ഡേയ്സ് ചലഞ്ചുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ റമദാൻ മാസത്തിൽ ഫാസ്റ്റിംഗ് വിത്ത് നമ്മുടെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയുള്ള ഈ ഒരു ചലഞ്ച്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നിലവിൽ നമ്മുടെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ശരീരഭാരം, ശരീരത്തിലെ കൊഴുപ്പ്, അമിതമായിട്ടുള്ള വയർ, ഇതെല്ലാം കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ മരുന്ന് കഴിച്ച് റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട്. എന്നാൽ നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ വളരെയേറെ നല്ല റിസൾട്ട് എന്ന് വെച്ചാൽ നിലവിൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് കിട്ടുന്നേക്കാൾ കൂടുതലായിട്ടുള്ള ഒരു റിസൾട്ടാണ് ഈ ഒറ്റ മാസം കൊണ്ട് കിട്ടുന്നത്. അതിന് ഈ റമദാനിൽ ഫാസ്റ്റിങ്ങിനോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു ചലഞ്ച് കൂടി ഏറ്റെടുക്കേണ്ടി വരും. സ്വാഭാവികമായിട്ട് നമ്മൾ എന്തായാലും ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യും. പകൽ സമയത്ത് നമ്മൾ പട്ടിണി കിടന്നിട്ട് വൈകിട്ട് നിന്നാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഈ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ വാരി വലിച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരു സ്വഭാവം ഉള്ള കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ അതും കൂടി നമ്മളൊന്ന് കൺട്രോൾ ചെയ്തുകൊണ്ട് മധുരം, പൊരിപ്പ് പലഹാരങ്ങൾ, പ്രത്യേകിച്ച് മാംസാഹാരങ്ങൾ, ഇതെല്ലാം നന്നായിട്ടൊന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അല്ലർജുവിൻ്റെ ഈ സ്ലിമ്മിക്സ് ആണ് പ്രധാനമായിട്ട് നമ്മൾ കഴിക്കേണ്ടത്. ശരീരത്തിലെ ഫാറ്റ് പെട്ടെന്ന് കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അമിതമായിട്ടുള്ള ടോക്സിൻസ്, നമ്മുടെ ബോഡിയിൽ വിഷാംശം അടങ്ങിയിരിക്കുന്ന പല കാര്യങ്ങളുണ്ട്, നമുക്കറിയാം. അത് നമുക്ക് വിയർപ്പിലൂടെയും മോഷനിലൂടെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അതിനെ കൂടി കുറച്ച് കൊണ്ടുവരാൻ ഈ ഒരു മരുന്ന് സഹായിക്കുന്നുണ്ട്. കാരണം ഇത് പ്യുവറായിട്ടുള്ള മരുന്നാണ്, നാച്ചുറലായിട്ടുള്ള മരുന്നാണ്. നമുക്കറിയാം ഒരുപാട് പേര് പല രീതികൾ പരീക്ഷിച്ച് പല മരുന്നുകൾ പരീക്ഷിച്ചിട്ട് പരാജയപ്പെട്ടു പോയ ആൾക്കാരുണ്ട്. അവർക്ക് കൂടി എളുപ്പത്തിൽ റിസൾട്ട് കിട്ടുന്ന മരുന്നാണ് അല്ലർജുൻ്റെ സ്ലിമ്മിക്സ്. ഇത് രണ്ട് ബോട്ടിലാണ് നമുക്കുള്ളത്. ഈ രണ്ട് ബോട്ടിൽ രണ്ട് മാസത്തേക്കാണ് ഒരു കോഴ്സ് മരുന്ന് പറയുന്നത്. ദിവസവും രാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂറിന് ശേഷം ഒരു ഗ്ലാസ് ഇളം ചൂട് വെള്ളത്തിൽ ഒരു ചെറിയ ടീസ്പൂൺ പൗഡറാണ് മിക്സ് ചെയ്തിട്ട് കുടിക്കേണ്ടത്. എന്നാൽ ഈ റമദാൻ മാസത്തിൽ ഈ ഫാസ്റ്റിംഗ് ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇടയത്താഴം നമ്മൾ കഴിച്ചതിന് ശേഷം നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ, അല്ലെങ്കിൽ നമ്മൾ പ്രെയർ ടൈമൊക്കെ ഉണ്ട്, അതിനൊക്കെ തൊട്ട് മുന്നേ ആയിട്ട് ഒരു ഗ്ലാസ് ഇളം ചൂട് വെള്ളത്തിൽ ഒരു ചെറിയ ടീസ്പൂൺ പൗഡർ മിക്സ് ചെയ്തിട്ട് നമുക്കത് കുടിക്കാം. ഇത് കുടിച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ അല്പം കൂടെ വെള്ളം കുടിച്ചിട്ട് നമുക്ക് ആ പ്രെയറിന് തൊട്ട് മുന്നേ ആയിട്ട് തന്നെ സ്റ്റോപ്പ് ചെയ്യാം. അതാണ് ഫാസ്റ്റിംഗ്, ഇടയത്താഴത്തിൻ്റെ ആ ഒരു സമയം. എന്നാൽ ഇടയത്താഴം കഴിഞ്ഞ് നമ്മൾ പിന്നെ കണ്ടിന്യൂ ഫാസ്റ്റിങ് വൈകുന്നേരം വരെ ഉണ്ട്, മഗ്‌രിബ് നമസ്കാരം. ഓക്കെ, അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് എന്തായാലും നോമ്പ് മുറിക്കണം. ലഘുവായിട്ട് ഫുഡ് കഴിക്കുക. ലഘുവായിട്ട് ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ പ്രെയറെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഒന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രൂപത്തിൽ ഫുഡ് കഴിക്കാറുണ്ട്. ആ സമയത്ത് ഫുഡ് കഴിച്ചതിന് ശേഷമാണ് നമുക്ക് ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മാക്സിമം ഒരു മണിക്കൂറിനകത്ത് വെച്ച് തന്നെ രാവിലെ കഴിച്ച പോലെ തന്നെ ഒരു ഗ്ലാസ് ഇളം ചൂട് വെള്ളത്തിൽ ഒരു ചെറിയ ടീസ്പൂൺ പൗഡർ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത് കഴിക്കാവുന്നതാണ്. അങ്ങനെ ഒരു ദിവസം രണ്ട് പ്രാവശ്യമാണ് കഴിക്കേണ്ടത്. തുടർച്ചയായിട്ട് ഒരു മാസം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്നാണ് റിസൾട്ട് കിട്ടുന്നത്. കഴിഞ്ഞ വർഷവും ഇതേപോലെ നമ്മൾ ഈ ഒരു ചലഞ്ചിങ്, ഈ ഒരു തേർട്ടി ഡേയ്സ് ചലഞ്ചിൽ ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്. അഞ്ച് കിലോ എട്ട് കിലോ ഒക്കെ കുറഞ്ഞ ആൾക്കാരുണ്ട്. കാരണം ഒരുപാട് പരിശ്രമിച്ചിട്ട് കുറയാത്ത ആൾക്കാർക്ക് പോലും ഈ ഒരു ഫാസ്റ്റിംഗ് ടൈമിൽ നമുക്ക് വളരെ പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും ശരീരഭാരം, അമിതമായിട്ടുള്ള വണ്ണം, അതുപോലെ തന്നെ അമിതമായിട്ടുള്ള വയറ്, കൊഴുപ്പ്, ഇതെല്ലാം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അല്ലർജുൻ്റെ ഈ സ്ലിം മിക്സ് കൂടി ഒന്ന് ട്രൈ ചെയ്യണം. ഞാൻ ഈ പറഞ്ഞ മാർഗ്ഗം കൂടി നമ്മൾ നോക്കണം. ഫാസ്റ്റിംഗ് വിത്ത് തേർട്ടി ഡേയ്സ് ചലഞ്ചാണ്. ഓക്കെ, അപ്പോൾ വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ പരിശ്രമിക്കുക. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കുക. ഓക്കെ, അല്ലർജുൻ്റെ സ്ലിം മിക്സ്.